طلابي مرحبا بكم إلى فصل جديد. ആറാം ക്ലാസ് നമുക്ക് പുതിയ ഒരു ക്ലാസ്സിലേക്ക് മക്കൾക്ക് സ്വാഗതം. فماذا درسنا في الفصل الماضي؟ فهمنا أن سلمان حصل على الكأس، لا، لأنه فاز في المباراة. മത്സരത്തിൽ ജയിച്ചു. അതിനുശേഷം നമ്മൾ കുറെ ആക്ടിവിറ്റികളൊക്കെ ചെയ്തു അല്ലേ? نحن اليوم ندخل إلى درس جديد وهو لحظات لا تنسى، لحظات لا تنسى. هل شاهدتم هذا من قبل؟ ما هذا؟ ماذا تسمونها؟ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ മക്കളെ? ഇതിന് നിങ്ങൾ എന്താ വിളിക്കല്? ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം. ഫഹുനാക അവലൻ അത്താരീഖ്, ഇവിടെ ഒരു ഡേറ്റ് ഉണ്ട് അല്ലേ? ثم أن هناك كتب شيئا. من كتب؟ كتب أحمد أمين. അഹമ്മദ് അമീൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഡേറ്റ് കുറിച്ച് എഴുതിയിട്ടുണ്ട്. നമ്മൾ എന്തോ പറയുമല്ലോ. മാതാ നുസമ്മി, എന്താ പറയല്? നമ്മളതിനെ ഡയറി എന്ന് പറയല്ലേ? മാതാ നഖൂൽ ബിൽ അറബിയ ഡയറി. ഡയറിക്ക് നമ്മൾ എന്താ അറബിയിൽ പറയുക? മുഫക്കിറ. മാതാ മുഫക്കിറ. അപ്പോ നമ്മുടെ സൽമാനെ ഇന്നത്തെ ദിവസം എന്താണ് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന ദിവസമാണ് അല്ലേ? അതുകൊണ്ട് അവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും? അവൻ ഡയറി എഴുതുന്ന ഒരു കുട്ടിയാണ്. അവനൊരു ഡയറി എഴുതി. ലഹ്ലാത്തുൻ ലാ തുൻസ. ലഹ്ലാത്ത്, ലഹ്ലാത്ത് എന്ന് വെച്ചാൽ എന്താണോ നിമിഷങ്ങൾ, ലാ തുൻസ മറക്കാനാവാത്ത നിമിഷങ്ങൾ എന്നാണ്. ഓക്കെ, പിന്നെ അപ്പോ എന്താ ഇതിൽ എഴുതിയിട്ടുള്ളത്? കതബ സൽമാൻ മുഫക്കിറത്തൻ അൻ തജ്രിബത്തിഹി ദാലിക്കൽ യൗം. കതബ സൽമാൻ, മൻ കതബ? സൽമാൻ. സൽമാൻ എഴുതി മുഫക്കിറ. മത മുഫക്കിറ? മുദക്കിറ യൗമിയ, ഡയറി എഴുതി. എന്തിനെ കുറിച്ച്? അൻ തജ്രിബത്തിഹി, അവന്റെ എക്സ്പീരിയൻസ്, ദാലിക്കൽ യൗം, അന്നേ ദിവസത്തെ എക്സ്പീരിയൻസിനെ കുറിച്ച്. അന്നഹു കതബ മുഫക്കിറ, ഒരു ഡയറി not എഴുതി. എന്താണ് എഴുതിയത്? ഫഅവ്വലൻ അലൈന അൻ നഫ്ഹമ മദ ത്വരീഖത്ത കിതാബത്തുൽ മുഫക്കിറ. നമ്മൾ കിതാബ് മുഫക്കിറ എഴുതുന്നതിന്റെ രീതി നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ചിലപ്പോൾ അതിലാദ്യം നമുക്കൊരു ഹെഡിങ് കൊടുക്കാനുണ്ടാവും അല്ലേ? പിന്നെ അവലൻ നെക്തുഫ് അൽ അത്താരീഖ്, ആദ്യം പിന്നെ ഡേറ്റ് കൊടുക്കണം. പിന്നെ അന്നത്തെ ദിവസം എന്താണ് നിങ്ങളുടെ ഓർമ്മകൾ എന്നാണ്. ഇവിടെ നോക്കൂ, ലൻ അൻസ ദാലിക്കൽ യൗം വസൽന ഇലൽ മുബാറത്തി അന്നിഹായിയ.
ഖൽബി യദുഖു കദ്ദുഫ്, ദഖൽന അൽ മൽഅബ്, സാഹ المشاهدون جميعا، بدأت المباراة كأنها في ميدان الحرب، فجأة جاءت الكرة إلي، سددت الكرة بكل قوة إلى المرمى، إلى المرمى، تموج الملعب بالزغاريت، هدف هدف. تلك اللحظة كانت من أروع لحظات في حياتي എന്നാണ് പറയുന്നത്. എന്താ ഇതിൽ പറയുന്നത് നോക്കാം നമുക്ക്. അപ്പോ ഒരു ഇത് എഴുതുമ്പോ ഒന്നില്ലെങ്കിൽ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ദുഃഖമായിരിക്കും അല്ലെ? എന്തെഴുതിയാലും എന്താണ് നമുക്ക് ഇങ്ങനെ എഴുതാം. അൽ യൗമു യൗമുൽ ഫർഹ്, ഇന്നെനിക്ക് സന്തോഷമുള്ള ദിവസമാണ്. ദുഃഖമാണെങ്കിലോ അൽ യൗമു യൗമുൽ ഹുസ്ൻ. ലൻ അൻസ ദാലിക്കൽ യൗം, I never forget this day, ഞാൻ ഈ ദിവസം ഒരിക്കലും മറക്കില്ല. ലിമാദാ? ലഅന്നഹു ഹസല അലൽ കഅസ്, അല്ലെ? അവന് സമ്മാനം കിട്ടിയതാണ്, കപ്പ്. വസൽന ഇലൽ മുബാറ അന്നിഹായിയ, ഞങ്ങൾ ഫൈനൽ മത്സരത്തിന് എന്താണ് എത്തി. വസൽന, വി റീച്ച്ഡ്, ലിൽ മുബാറാത്ത് അന്നിഹായിയ, ഫൈനൽ മത്സരത്തിന് വന്നു. ഖൽബി, my heart, യദുഖു ബിദുഖ യദുഖു കദ്ദുഫ്, ദഫ് പോലെ എൻ്റെ ഹൃദയം മിടിക്കുന്നുണ്ടായിരുന്നു, പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഫദഖൽന അൽ മൽഅബ്, we entered the ground. ദഖൽന, ഇതില് വസൽന, ദഖൽന ഈ വാക്കുകൾ പഠിച്ച് പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഗ്രൗണ്ടിൽ പ്രവേശിച്ചു. ദഖല, വസല എന്നാൽ എത്തി, വസൽന ഞങ്ങൾ എത്തി അല്ലെ? വസല എന്നാൽ എത്തി എന്നുള്ളത് ഒരു ഫിഅലുൻ മാദിയാണ്, ഒരു പാസ്റ്റ് ടെൻസായ ഒരു പ്രവർത്തനമാണ്, ക്രിയയാണ് കേട്ടോ. വെർബ്, നമ്മൾ ഇംഗ്ലീഷിൽ വെർബ് എന്നൊക്കെ പറയില്ലേ, പാസ്റ്റ് ടെൻസ്. ദഖല പ്രവേശിച്ചു, ദഖൽന ഞങ്ങൾ പ്രവേശിച്ചു. സാഹൽ മുഷാഹിദൂൻ, കാണികളെല്ലാം കൂവി, ജമീഅൻ നിലവിളിച്ചു, ആർത്തു വിളിച്ചു. അങ്ങനെ ബദഅത്തിൽ മുബാറ, മാച്ച് സ്റ്റാർട്ടഡ്, മത്സരം തുടങ്ങി. കഅന്നന ഫി മൈദാനിൽ ഹർബ്, as we in the ground of battle, ഞങ്ങൾ എവിടെ നിൽക്കുന്ന പോലെയുണ്ട്. കഅന്നന ഞങ്ങളായതുപോലെയുണ്ട്. ഫി മൈദാനിൽ ഹർബ്, യുദ്ധമുഖത്ത്.
അല്ലെങ്കിൽ യുദ്ധ മുഖത്ത് അല്ലെങ്കിൽ യുദ്ധ മൈതാനത്ത് നിൽക്കുന്നത് പോലെയുണ്ട്. ഫജ്അതൻ പെട്ടെന്ന്, ജാഅത്തിൽ കുറത്തു ഇലയ്യ, ജാഅത്തിൽ കുറ പന്ത് വന്നു, എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ എന്ത് ചെയ്തു? സദത്തുൽ കുറ, I hit the ball, ഞാൻ പന്തടിച്ചു. സദ്ദ അടിച്ചു, സദത്തു ഞാൻ അടിച്ചു. ഇവിടെ ദഖല ഞങ്ങൾ അല്ലെ, ദഖൽതു ഞാൻ. സദത്തുൽ ഖുറ ബികുല്ലി ഖുവ ശക്തിയായി അടിച്ചു. എവിടേക്ക് അടിച്ചു? ഇലൽ മർമ, ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചു. ഇല ഐന? ഇലൽ മർമ. തമവ്വജൽ മൽഅബു ബിസ്സഗാരീത്ത്, തമവ്വജ എന്ന് വെച്ചാൽ ഇളകിയാടി. അൽ മൽഅബ് പ്ലേ ഗ്രൗണ്ട്, ബിസ്സഗാരീത്ത് എന്തുകൊണ്ട്? ആരവങ്ങൾ കൊണ്ട് ഇളകിയാടി. ഹദാഫ് ഹദാഫ് ഗോൾ ഗോൾ. തിൽക്കൽ ലഹ്ല, that moment, ആ നിമിഷം. കാനത് മിൻ അർവഅ ലഹ്ലാത്തിൻ ഫി ഹയാത്തി, എൻ്റെ ജീവിതത്തിലെ അർവഅ ലഹ്ലാ അജ്മലു ലഹ്ലാത്ത്, ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത് എന്നാണ് എഴുതിയിട്ടുള്ളത് അല്ലേ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് എഴുതാൻ പറ്റുമോ ഇതുപോലെ? ഇവിടെ നോക്കാം. നുലാഹിദുൽ ജുമൽ അൽ ആതിയ വനുറത്തിബുഹ ഹസലൽ മുഫക്കിറ. നമുക്കിവിടെ നമ്മുടെ ഡയറി നോട്ടിലെ കാര്യങ്ങൾ സെന്റൻസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഓർഡറിലല്ല, ഡിസോർഡറിലാണ്. ഒന്നാമത് എന്താണ്? തമവ്വജൽ മൽഅബു ബിസ്സഗാരീത്ത്, കളിസ്ഥലം, ഗ്രൗണ്ട് ആരവങ്ങൾ കൊണ്ട് ഇളകിയാടി. ദഖൽന അൽ മൽഅബ്, ഞങ്ങൾ കളിസ്ഥലത്ത് പ്രവേശിച്ചു. വസൽന ഇലൽ മുബാറത്തിൻ നിഹായിയ, ഫൈനൽ മത്സരത്തിൽ ഞങ്ങൾ എത്തി. സദത്തുൽ ഖുറ ബികുല്ലി ഖുവ, ഞാൻ ശക്തിയായി അടിച്ചു. ബദഅത്തുൽ മുബാറ, മാച്ച് തുടങ്ങി അല്ലെ? അപ്പൊ ഇതിലെ ഈ വാചകങ്ങൾ ഓർഡറിലല്ല. എങ്ങനെയാ ആദ്യം വരിക? ഏതാ വരിക ആദ്യം? ഞങ്ങൾ ആദ്യം എത്തി എന്നല്ല വരേണ്ടത്. വസൽന ഇലൽ മുബാറത്തിൻ നിഹായിയ, ആദ്യം ഞങ്ങള് ഫൈനൽ മത്സരത്തിനെത്തി. എന്ത് ചെയ്തു? എന്നിട്ട് ഞങ്ങള് ദഖൽനൽ മൽഅബ്, ഗ്രൗണ്ടിലേക്ക് കയറി. അങ്ങനെ കളി തുടങ്ങി അല്ലേ? കളി തുടങ്ങി. കളി തുടങ്ങിയപ്പോ ഞാൻ എന്ത് ചെയ്തു? സദത്തുൽ ഖുറ, ഞാൻ പന്ത് ഗോൾ അടിച്ചു. അപ്പോ എന്താണ് ഗ്രൗണ്ട് മൊത്തം അല്ലെങ്കിൽ ഗാലറി മൊത്തം ഇളകിയാടി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഓർഡറിലാണ് അത് എഴുതുന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞ ഓർഡറിൽ എഴുതും. സുമ്മ ഹുനാക് നഖറഉ നസ്സ വനഖ്താറു അഫ്ആൽ മാദിയ. ഇതുപോലെ നസ് വായിച്ചിട്ട് ഇതുപോലുള്ള ഫേലുൽ മാദികൾ. എന്താ ഫേലുൽ മാദികൾ? ഫേലുൽ മാദികൾക്ക് ഒരു 10-16 ഫോമുകൾ ഞാനിവിടെ കാണിച്ചു തരാം മക്കൾക്ക്. നോക്കൂ, ജമഅ കളക്ട് ചെയ്തു, ഒരു ഫേലുൽ മാദിയാണ്, പാസ്റ്റ് ടെൻസ്, കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഖറഅ വായിച്ചു, വായിച്ചു കഴിഞ്ഞു, മുമ്പ് നടന്നൊരു കാര്യം. കതബ എഴുതി, ഖറജ പോയി. അപ്പൊ ഇതുപോലെ ഇതിന് കുറേ എന്താണ്, ഇതിന്റെ കൂടെ ഒരു വാക്കുകൾ ചേരുമ്പോൾ ഓരോന്നിനും ചെറിയ ചേഞ്ച് വരും. ഉദാഹരണം നോക്കാം നമുക്ക്.
كتب، خرج. نأخذ مثلا فعل جمع، جماعتي.
കേട്ടോ, ഇവിടെ അന അന വന്നപ്പോ ഈ ജമഅ എന്തായി? ജമഅ്തു. ഇതും ഫേലു മാദിയാണ്. അന എന്ന് വെച്ചാൽ ഞാൻ കളക്ട് ചെയ്തു. അൻത ജമഅ്ത, ഈ താഴെ ഈ അൻതയുടെ താഴെ കിടക്കുന്നത് ജമഅ്ത, you collected, നീ കളക്ട് ചെയ്തു. അൻതി, ഇത് ബോയ. അൻതി, അൻത എന്ന് പറഞ്ഞാൽ നീ ഒരു ബോയ്. അൻതി ജമഅ്തി, നീ ഒരു ഗേൾ കളക്ട് ചെയ്തു. അപ്പൊ അൻതിയിലെ ഈ തീയാണ് ജമഅയുടെ കൂടെ ജമഅ്തി എന്നായിരിക്കുന്നത്. അപ്പൊ ജമഅ്തു, ജമഅ്ത, ജമഅ്തി എല്ലാം എന്താണ്? ഫേലുൻ മാദിയ. എന്താണ്? ഫേലുൻ മാദിയ. ഇനി നോക്കാം അടുത്തത്, നഹ്നു വന്നു. നഹ്നു വന്നപ്പോ ജമഅന, ഏതുപോലെ നമ്മുടെ പാഠഭാഗത്തിലുണ്ടല്ലോ, പാഠഭാഗത്തിലുണ്ട് ദഖൽന പോലെ കേട്ടോ. അത് ദഖല ദഖൽനി ആയതാണ്. നഹ്നു വന്നാണ്, നഹ്നു ഞങ്ങൾ കളക്ട് ചെയ്തു, നഹ്നു ജമഅന ഞങ്ങൾ കളക്ട് ചെയ്തു. അൻതുമ എന്ന് വെച്ചാൽ നിങ്ങൾ ബോത്ത്, രണ്ടുപേർ, അത് ബോയ് ആയാലും ഗേൾ ആയാലും ജമ അൻതുമായുടെ എന്താണ് ഈ തുമ ഇവിടെ വന്നിരിക്കുക, ജമഅ്തുമാ. ഇനി ഹുമയാകുമ്പോഴോ അവർ രണ്ടുപേരാണ്, അവർ രണ്ട് ബോയ്സ് അല്ലെങ്കിൽ ഗേൾസ് കേട്ടോ. ജമ അല്ല, ഒരു രണ്ട് ബോയ്സിനെ ഹുമ പറയുള്ളൂ കേട്ടോ. ജമ അവർ രണ്ട് ബോയ്സ്, ജമ ജമ, ഈ ഹുമായുടെ ഈ അലിഫാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, ഇനി നോക്കാം അടുത്തത്. ഇത് നോക്കൂ, അൻതും, നിങ്ങൾ കുറെ ബോയ്സ് ആണ്. അൻതും ജമഅ്തും, അൻതും ജമഅ്തും കേട്ടോ. അപ്പൊ ജമഅ, ഇവിടെ കതബി ആയിരുന്നെങ്കിലോ അൻതും കതബ്തും, നിങ്ങൾ കുറെ ബോയ്സ് എഴുതി. അൻതുന്ന, നിങ്ങൾ കുറെ ഗേൾസ് എഴുതി. അപ്പൊ അൻതുന്നയുടെ തുന്നയാണ് ഇവിടെ കിടക്കുന്നത്. ജമഅ്തുന്ന, കതബിയാണെങ്കിൽ കതബ്തുന്ന. ഈ ജമഅ്തും ജമഅ്തുന്ന ജമഉ ഈ അക്ഷരങ്ങളിൽ അവസാനിക്കുന്നതെല്ലാം എന്തായിരിക്കും? ഫേലുൻ മാവി ആയിരിക്കും. ഹുന്ന, ഹുന്ന എന്ന് വെച്ചാൽ അവർ കുറെ, ഹും എന്ന് പറഞ്ഞാൽ അവർ കുറെ ബോയ്സ്. ജമഉ, ജമഅ എന്തായി? ജമഉ. കതബിയാവുമ്പോ കതബു, ജലസിയാവുമ്പോ ജലസു.
ഹുന്ന അവർ കുറെ ഗേൾസ്, ജമഅന അല്ലെ? അൽ ബനാത്തു ജമഅന, കുറെ അൽ ബനാത്ത് പെൺകുട്ടികൾ, ജമഅന കളക്ട് ചെയ്തു എന്നർത്ഥം കേട്ടോ. ഇതുപോലെയാണ് എന്ത് വരിക? എന്ത് വരിക? ഇപ്പൊ എത്ര എണ്ണം പറഞ്ഞു? 4, പിന്നെയോ 4 5 6 7 8, പിന്നെ 8 3 11 അല്ലെ? ഇതുകൊണ്ട് മക്കളെ അതിൽ കൂടുതലുണ്ട്. ഇപ്പൊ ലൈബ എന്ന ഫേൽ, ലൈബ ഹുവ ലൈബ, ഹുമ ലൈബ രണ്ടുപേർ, ഹും ലൈബു, ഹിയ ലൈബത്ത് അവർ ഒരു കുട്ടി, അവൾ ഒരു കുട്ടി, ലൈബത്ത അവർ രണ്ട് കുട്ടികൾ, ഹുന്ന ഇത് നമ്മൾ കണ്ടു, ലൈബിന ഇത് കത്തബിന പോലെ, അൻത ലൈബ്ത, അൻതുമാ ലൈബ്തുമാ, അൻതും ലൈബ്തും, അൻതി ലൈബ്തി, അൻതുമാ ലൈബ്തുമാ, അൻതുന്ന ലൈബ്തുന്ന, അന ലൈബ്തു, നഹ്നു ലൈബ്ന. മനസ്സിലായോ? അപ്പോ 1 2 3 4 5 6 7 8 9 10 11 12 അല്ലേ? 12 13 14 ഫോമുകളുണ്ട് ഫേലുൽ മാലിക്ക് കേട്ടോ. തസ്രീഫു ഫേലുൽ മാലി. ഇതുപോലെ ഇവിടെ ഈ തമവ്വജ എന്നുള്ളത് ഇളകിയാടി ഒരു ഫേൽ മാലിയാണ്. ദഖൽന നായിൽ അവസാനിക്കുന്ന ഫേൽ മാലിയാണ്. വസൽന ഫേൽ മാലിയാണ്. സദത്തു ഫേൽ മാലിയാണ്. ബദഅതി ബദഅത്ത് ഗെയിം തുടങ്ങി. ഇവിടെ മുബാറക് പെണ്ണായതുകൊണ്ട് ബദഅത്ത് അല്ലെ, അത് ഫേൽ മാലിയാണ്. ഇതുപോലെ നെസ്സിലെ ഫേൽ മാലികൾ ഇവിടെ എടുത്ത് എഴുതാനാണ് മക്കളോട് പറയുന്നത്. ഏതൊക്കെ വരും അപ്പോ? പറഞ്ഞു നോക്കാം നമുക്ക്. ഫേൽ മാലി വസൽന ഞങ്ങൾ എത്തി അല്ലെ? പിന്നെ ദഖൽന, സാഹ, ബദഅത്ത്, പിന്നെ ജാഅത്ത്, സദത്തു, തമവ്വജ, പിന്നെ കാനത്ത്. ഇത്രയും ഫേൽ മാലികൾ അതിലുണ്ട്. ഇതിൽ ഫേൽ മുളാരി ഉണ്ട്, അത് വേറെ രീതിയിലാണ്. അൻസ ഉണ്ടോ? പിന്നെ യദുക്കു യാ വെച്ച് തുടങ്ങുന്നത്, അത് ഫേൽ മുളാരിയാണ്, അത് നിങ്ങൾ എഴുതേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ ഇത്രയും വാക്കുകൾ ഇവിടെ എഴുതണം. അതിന്റെ മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഫേൽ മാലി വെച്ചിട്ട് ഒരു മുഫക്കർ ഇതുപോലെ എഴുതി നോക്കിയാലോ? ഉദാഹരണം പറഞ്ഞ കൊടുത്തിട്ടുണ്ട്. ഇസ്തൈഖല എന്ന വാക്ക് എന്താണ്? എണീറ്റു എന്നാണ്. അപ്പൊ ഞാൻ എണീറ്റു എന്ന് പറയണം. അപ്പൊ എന്തായി? ഇസ്തൈഖൽത്തു. ഇസ്തൈഖലയുടെ കൂടെ ഒരു തു ചേർത്ത് കൊടുത്തു അല്ലെ? നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ, വീഡിയോയിൽ നമ്മൾ കണ്ടില്ലേ, അന ജമഅ്തു, ഈ ജമഅയാണ് ജമഅ്തു, ഞാൻ എണീറ്റു. അപ്പൊ അന ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്താണ് ജമഅ്തു എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ കളക്ട് ചെയ്തുമാണ്. ഇസ്തൈഖൽത്തു, അന ഇസ്തൈഖൽത്തു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഇസ്തൈഖൽത്തു. അപ്പൊ നല്ലഫ വൃത്തിയാക്കി, അൽ അസ്നാൻ പല്ല്. അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞു? നല്ലഫ്തു. പിന്നെ തനാവല എന്താ? കഴിച്ചു അല്ലെ? അൽ ഫത്തൂർ പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ തനാവൽത്തു. ഖറഅ വായിച്ചു, ഖറഅതു അല്ലെ? അൽ ജരീദ പത്രം വായിച്ചു. ദഹബ ഇലൽ മദ്രസ, ദഹബ്തു ഇലൽ മദ്രസ. കതബ എഴുതി, അദ്ദുറൂസ് പാഠം, അപ്പൊ കതബ്തു പാഠങ്ങൾ എഴുതി. റജഅ മടങ്ങി, റജഅതു മിനൽ മദ്രസത്തി മസാഅൻ വൈകിട്ട് സ്കൂളിൽ നിന്ന് ഞാൻ മടങ്ങി. ലഇബ കളിച്ചു, ലഇബ്തു ഫിൽ മൈദാൻ മഅൽ അസ്ദിഖ കൂട്ടുകാരോടൊപ്പം കളിച്ചു. അപ്പൊ ഈ ഫിഅൽ മാളി ഈ എന്താണ് മുത്തക്കല്ലിം വെച്ച് തന്നെ നിങ്ങൾക്ക് ഒരു മുഫക്കിറ യൗമിയ ഡയറി not എഴുതാൻ വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പൊ എഴുതുമല്ലോ മക്കളെ, ഇതുപോലെ ഇനി വെച്ച് വാക്കുകൾ എഴുതില്ലേ? ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് കുറച്ച് ഗെയിംസുകളും അവയുടെ പാട്ടുകളും കൂടി പഠിക്കാം. ننشد ونتذوق ونتعرف على الألعاب. هناك بعض الألعاب. أي لعب هذا؟ ഈ കളി ഏതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വഹാദ അയ്യു ലഅബിൻ, വഹാദ കുല്ലു ലഅബിൻ നഅരിഫുഹ. ഇത് നിങ്ങൾക്ക് അറിയുമോ? നിങ്ങളിപ്പോ കളിക്കാറുണ്ടോ? നമുക്ക് കളി ഒന്ന് കണ്ടു നോക്കാം. നോക്കൂ മക്കളെ,
ഓ.
എന്ത് കളിയാണ്?
ഓ. ചാട് ചാട് അക്കേ ചാട്.
ആ കളിയുടെ ഒരു പാട്ടാണ് ഇവിടെ കിടക്കുന്നത്, കണ്ടോ? ലഅബത്തുൽ ഹജ്ല, ലഅബത്തുൽ ഹജല, സ്കിപ്പിംഗ് കളി എന്നാണ്. അല്ലെങ്കിൽ ഒരു കാലിൽ ഊന്നിയിട്ട് കളിക്കുന്ന കളിയാണ്. ഒരു കാൽ പൊക്കി വെച്ച് വേറെ കാലിൽ ഊന്നിയിട്ട് ചാടി ചാടി പോകുന്നു, അതാണ് ലഅബത്തുൽ ഹജല. ഒരു കാൽ പൊക്കി, ഹജലത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാൽ പൊക്കി മറ്റേ കാലിൽ നടക്കുക എന്നാണ് കേട്ടോ. അപ്പൊ പാട്ടെങ്ങനെയാണ്? ഉംസികു റിജിലൻ ഉത്ലിഖു റിജില അബ്ദഉ മഹ്ലൻ ഹജ്ലൻ ഹജ്ല അന അതഖത്താ ഖത്തൻ ഖത്താ ഇൻദി ഖിബ്റ ഇൻദി ഖുദ്റ അസ്ബിഖു ഗൈരി മിസ്ല ത്വയ്രി. ഒന്നുകൂടി പാടാം. ഉംസികു റിജിലൻ ഉത്ലിഖു റിജില അബ്ദഉ മഹ്ലൻ ഹജ്ലൻ ഹജ്ല അന അതഖത്താ ഖത്തൻ ഖത്താ ഇൻദി ഖിബ്റ ഇൻദി ഖുദ്റ അസ്ബിഖു ഗൈരി മിസ്ല ത്വയ്രി. എന്താ പറയുക? ഉംസിക്കു രിജില, ഞാൻ ഒരു കാല് പിടിച്ചു വെക്കും. ഉത്തിലിഖു രിജില, ഒരു കാല് താഴെ കൂന്നി നിൽക്കും, വെറുതെ വിടുന്നു. എന്ന് വെച്ചാ ഒരു കാല് പിടിച്ച് ഒരു കാല് ഒഴിവാക്കും. അബ്ദഉ മഹ്ലൻ, ഞാൻ മെല്ലെ തുടങ്ങും. എങ്ങനെ? ഹജ്ലൻ ഹജ്ല, ഇങ്ങനെ കാല് പൊക്കി, ഒരു കാല് പൊക്കി മെല്ലെ മെല്ലെ ഞാൻ ഇങ്ങനെ തുടങ്ങും. ഒരു കാല് പൊക്കി, ഹജ്ല എന്ന് പറഞ്ഞാല് ഒരു കാല് ഉയർത്തി വേറെ കാലിൽ നടക്കുന്നതിന് ഹജ്ൽ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു കാൽ ഉയർത്തി വേറെ കാലിൽ നടന്നുകൊണ്ട് ഞാൻ മെല്ലെ ആരംഭിക്കും. സുമ്മ അന അതഖത്ത ഖത്തൻ ഖത്ത. അന അതഖത്ത, I skip. ഞാൻ എന്ത് ചെയ്യും? ഞാന് എന്താണ് സ്കിപ്പ് ചെയ്യും. ഒരു ഇങ്ങനെ, അതായത് ഒരു ചാടി ചാടി ആ വയ ഏത് എന്താണ് സ്കിപ്പ് ചെയ്യുന്നത്? ഖത്തൻ ഖത്ത, ഈ വരകൾ അല്ലേ? ആ വരയിൽ തട്ടാതെ അടുത്തേക്ക് ചാടുന്നതാണ്. അന അതഖത്ത ഖത്തൻ ഖത്ത ഇൻദി ഖിബ്റ ഇൻദി ഖുദ്റ, I have experience, അതിൽ ഞാൻ നല്ല മിടുക്കനാണ്. ഇൻദി ഖുദ്റ, I have skill, എനിക്കതിനുള്ള കഴിവുണ്ട്. അസ്ബിഖു ഗൈരി മിസ്ല ത്വയ്രി, ഞാൻ എല്ലാവരെയും തോൽപ്പിക്കും, ഞാൻ എല്ലാവരെയും മറികടക്കും. മിസ്ല ത്വയ്രി, പക്ഷിയെ പോലെ. പാട്ടുപാടും മക്കളെ. ഉംസിക്കു രിജിലൻ ഉത്ലിഖു രിജില അബ്ദഉ മഹ്ലൻ ഹജ്ലൻ ഹജ്ല അന അതഖത്ത ഖത്തൻ ഖത്ത ഇൻദി ഖിബ്റ ഇൻദി ഖുദ്റ അസ്ബിഖു ഗൈരി മിസ്ല ത്വയ്രി. ഈ കളിയൊക്കെ ക്ലാസ്സിൽ കളിക്കണം കേട്ടോ മക്കളെ. സുമ്മ, അതൊരു നല്ല ഹെൽത്തി ഗെയിംസ് ആണ് അല്ലേ? അടുത്ത കളി ഏതാണ്? ഹുനാക ബാദുൽ കറാസി, കുറച്ച് ചെയറുകൾ ഉണ്ട് അല്ലേ? എന്താ കളി? ചെയർ കളി അല്ലേ? കസേര കളി, ലബത്തുൽ കറാസി, കസേര കളി. കസേര കളി കണ്ടിട്ടില്ലേ? ഓണത്തിനൊക്കെ നമ്മൾ കളിച്ചു അല്ലേ? ഇത് നോക്കിക്കേ, അല്ല ഓടി രക്ഷപ്പെടും. കണ്ട കസേര കളി. കസേരയിൽ കുറച്ച് പേരിങ്ങനെ പോകും അല്ലേ? കസേരകളിൽ ചുറ്റും ഇങ്ങനെ ഓടും. ഓക്കെ, ബാക്കി നോക്കാം. അപ്പൊ കസേര കളി മക്കൾ ചെയ്യുന്നതാണ്. എന്താ ഇതിന്റെ പാട്ട് നോക്കൂ. നുസ്രിഉ ഫി ഹമാസ് ലിലഅബത്തിൽ കറാസ് ندور حولها معا حتى ينال موضعا واحدا فواحدا يخرج عنا زائدا ومن تبقى وحده نال الهدايا وحده. لا، نسرع في حماس للعبة الكراسي ندور ഹൗലഹാ മഅൻ ഹത്താ യനാല മൗലിഅൻ വാഹിദൻ ഫവാഹിദ യുഖ്രിജു അന്നാ സായിദ വമൻ തബഖ വഹ്ദഹു നാലൽ ഹദായ വഹ്ദഹു. ആ കളിയുടെ പേരാണ് അല്ലേ? എന്താ പറയണേ? നുസ്രിഉ ഫീ ഹമാസിൻ. നുസ്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്പീഡിൽ ഓടും, ഫി ഹമാസിൻ ആവേശത്തോടെ ഓടും. എന്തിനാ? ലിലഅബത്തിൽ കറാസി. എന്തിനാണ്? കസേര കളിക്ക് വേണ്ടിയിട്ട്. നദൂറു ഹൗലഹാ മഅൻ, ഞങ്ങൾ കുർസിയുടെ പിറകിൽ നദൂറു ചുറ്റി കറങ്ങും. ഹത്താ യനാല മൗലിഅ, ഒരു സീറ്റ് കിട്ടുന്നത് വരെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും അല്ലേ? വാഹിദൻ ഫവാഹിദ, ഓരോരുത്തരായിട്ട്. യുഖ്രിജു അന്നാ സായിദ, ഞങ്ങളിൽ നിന്ന് അധികം വരുന്ന ആളുകൾ പുറത്തേക്ക് പോകും. വമൻ തബഖ വഹ്ദഹു, ആരെങ്കിലും അവസാനം ഒറ്റക്കായാല് നാലൽ ഹദായ വഹ്ദഹു, അവനെന്ത് കിട്ടും? ഹദായ, സമ്മാനം കിട്ടും. അതാണ് പാട്ട്. നുസ്രിഉ ഫീ ഹമാസിൻ ലിലഅബത്തിൽ കറാസി നദൂറു ഹൗലഹാ മഅൻ ഹത്താ യനാല മൗലിആ വാഹിദൻ ഫവാഹിദ യുഖ്രിജു അന്നാ സായിദ വമൻ തബഖ വഹ്ദഹു നാലൽ ഹദായ വഹ്ദഹു. പാട്ട് പാടി പഠിക്കണം കേട്ടോ. എന്നിട്ട് കസേര കളിക്കുമ്പോ ഇനി ഈ പാട്ട് വെച്ച് കളിക്കണം, നന്നായി പാടിയിട്ട്. ഓക്കെ, പാട്ട് പഠിക്കുക. പിന്നെ ലഅബത്തു ഷദ്ദുൽ ഹബൽ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്ത് കളിയാണ്? എന്താണ്? വടംവലി.
കൈയടിച്ച് തന്നെ സ്വീകരിക്കും. നീലാകാശത്ത് കൊളുത്തറി നോക്കി കൊളുത്തുവനെ നിൽക്കുന്ന നക്ഷത്രങ്ങളെ കൂട്ടങ്ങളെ പോലെ അത് ആഹാ എടപ്പാൾ ആക്രമണത്തിന്റെ അട്ടഹാസങ്ങളും പ്രത്യാക്രമണ
എന്താ ആഞ്ഞു വലിക്കണ കേട്ടാ, കേട്ടാ വടംവലി അല്ലേ? അതിന് നമ്മള് ലഅബത്തു ഷദ്ദുൽ ഹബൽ എന്നാ പറയുക. വടംവലി, വടംവലി മത്സരം അല്ലെങ്കിൽ വടംവലി കളി. അതിന്റെ പാട്ട് എങ്ങനെയാ? നൽഅബു ഷദ്ദൽ ഹബൽ ഫീ ഖുവത്തിൻ വഅഖിൽ കുല്ലു ഫരീഖിൻ ഫീ തറഫ് യശുദ്ദു ഹത്തൽ മുൻതസഫ് ഹത്താ യഫൂസ വാഹിദുൻ ബിശിദ്ദത്തിൻ വയസ്അദു. നൽഅബു ഷദ്ദൽ ഹബൽ, നൽഅബു ഷദ്ദൽ ഹബൽ ഫീ ഖുവത്തിൻ വഅഖിൽ കുല്ലു ഫരീഖിൻ ഫീ തറഫ് യശുദ്ദു ഹത്തൽ മുൻതസഫ് ഹത്താ യഫൂസ വാഹിദുൻ ബിശദ്ദത്തിൻ വയസ്അദു.
നല്ല ഈണത്തിൽ മക്കൾ പാടണം കേട്ടോ. എന്താ പറയണേ? നൽ അബൂ ഷദ്ദൽ ഹബൽ, ഞങ്ങൾ വടംവലി കളിക്കും. ഫീ ഖുവ്വത്തിൻ വഅഖൽ, ശക്തിയോടെ ബുദ്ധിപരമായി കളിക്കും. അഖൽ ബുദ്ധി. കുല്ലു ഫരീഖും ഫീ തറഫ്, ഓരോ ടീമും ഫീ തറഫ് ഓരോ സൈഡിൽ നിൽക്കും അല്ലേ. യശുദ്ദു ഹത്തൽ മുൻതസഫ്, അവരെ എന്നിട്ട് എന്ത് ചെയ്യും? അവര് വലിക്കും പകുതിയാകുന്നവരെ. ഹത്താ യഫൂസ വാഹിദുൻ, അങ്ങനെ ഒരാൾ ജയിക്കുന്നത് വരെ വലിച്ചുകൊണ്ടേയിരിക്കും. ബിഷിദ്ദത്തിൻ, ശക്തിയായി വലിക്കും. വയസ്സാണ്, അങ്ങനെ അവര് വലിക്കുമ്പോ അവര് ജയിക്കും, അവര് സന്തോഷവാനാകും. മനസ്സിലായോ? അതാണ് ആ പറഞ്ഞത്. അതാണ് ലഅബത്തു ഷദ്ദിൽ ഹബൽ, ലഅബത്തുൽ കറാസി, ലഅബത്തുൽ ഹജ്ല. ഹക്ക് കളി, കസേര കളി, വടംവലി. കസേര ആ പാട്ടുകൾ പഠിക്കുക. അതിനുശേഷം ഇവിടെ ഈ വാചകങ്ങൾ നിങ്ങൾ കൈ നന്നായി ചെയ്യുക കേട്ടോ. ഇതോടുകൂടി മൂന്നാമത്തെ യൂണിറ്റ് തീർന്നു. പക്ഷെ അത് അടുത്ത പാഠഭാഗത്തിൽ നമുക്ക് ബാക്കി പാഠഭാഗം. അപ്പൊ നമ്മൾ ഈ പാഠഭാഗങ്ങളിൽ മൊത്തം എന്താ പഠിച്ചത്? നമ്മൾ ഹെൽത്തി ഗെയിംസുകൾ കളിക്കണം. മൊബൈൽ ഗെയിംസിനേക്കാളും കൂടുതൽ നല്ല ഗെയിംസുകൾ കളിച്ച് ഹെൽത്തി സലീമാകണം. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന അവസാനത്തിൽ. ഇത് കണ്ടോ എന്താ എഴുതിയിരിക്കണ? അൽ ഖൽബു സലീം. ഖൽബു സലീം, നല്ല ഹെൽത്തി മൈൻഡ് എവിടെ ഉണ്ടാവുക? ഫിൽ ജിസ്മി സലീം. ഹെൽത്തി ബോഡിയിലാണ് ഹെൽത്തി മൈൻഡ് ഉണ്ടാവുള്ളൂ. ഹെൽത്തി മൈൻഡ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.